നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. വിവാഹ വാഗ്ദാനം നൽകി പട്ടികജാതി വിദ്യാർത്ഥിനിയെ പീഡിപ്പിക്കുകയും പണം തട്ടുകയും ചെയ്ത കേസിൽ DYFI നേതാവ് അറസ്റ്റിലാകുന്നത് ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ. പടിഞ്ഞാറെ കല്ലട കോയിക്കൽ ഭാഗം സ്വദേശി വിശാഖ് എന്ന 27-കാരനാണ് പിടിയിലായത്. DYFI പടിഞ്ഞാറെ കല്ലട മേഖലാ കമ്മിറ്റി അംഗവും കാടാമ്പുഴ യൂണിറ്റ് സെക്രട്ടറിയും CPIM Koyikkal ഭാഗം ബ്രാഞ്ച് കമ്മിറ്റി അംഗവുമാണ്. പലതവണയായി പെൺകുട്ടിയുടെ വീട്ടുകാരിൽ നിന്നും 9 ലക്ഷം രൂപ തട്ടിയെടുത്തതായിട്ടാണ് പരാതി. കൂടാതെ സ്വർണം കൈക്കലാക്കിയതായും പെൺകുട്ടി പോലീസിന് മൊഴി നൽകി. കോളേജിൽ നടന്ന ഒരു പരിപാടിയിൽ വെച്ചാണ് ഇരുവരും പരിചയപ്പെട്ടത്. 1.5 വർഷമായി ഇരുവരും അടുപ്പത്തിലായിരുന്നു. അമ്മയുടെ ബാങ്ക് അക്കൗണ്ട് വഴി ഗൂഗിൾ പേയിലൂടെയാണ് യുവാവിന് പണം കൈമാറിയതെന്നും കണ്ടെത്തി. അതിനിടയിൽ യുവാവ് വിവാഹത്തിൽ നിന്നും പിന്മാറുന്നതായി കുട്ടിക്ക് ബോധ്യപ്പെട്ടു. പണം തട്ടിയെടുത്ത് വഞ്ചിക്കലാണ് ശ്രമമെന്നും തിരിച്ചറിഞ്ഞു. അതോടെ വിവരം രക്ഷിതാക്കളോട് പറഞ്ഞു. കഴിഞ്ഞ ദിവസം പെൺകുട്ടി ബന്ധുക്കളോടൊപ്പം എത്തി ശാസ്താംകോട്ട പോലീസിൽ പരാതി നൽകി. തുടർന്ന് മൊഴി രേഖപ്പെടുത്തി പട്ടികജാതി പീഡന നിരോധന നിയമം, വഞ്ചനാ കുറ്റം തുടങ്ങിയ വകുപ്പുകൾ ചുമത്തി കേസെടുത്തു. അറസ്റ്റിലായ വിശാഖിനെ റിമാൻഡ് ചെയ്തു. മാതൃകം പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഇയാൾ വിദ്യാർത്ഥിനിയെ പരിചയപ്പെട്ടതും പ്രണയത്തിലായതും. SFIയുടെ കീഴിലെ വനിതാ ശാക്തീകരണ സംവിധാനമാണ് മാതൃകം. യാതൊരു തൊഴിലും ഇല്ലാതിരുന്ന പ്രതി ഒരു വർഷമായി ആഡംബര ജീവിതം നയിച്ചിരുന്നത് ഈ പണം കൊണ്ടായിരുന്നു. ഇയാൾ ഉപയോഗിച്ചിരുന്ന എൻഫീൽഡ് ബുള്ളറ്റിന്റെ CC അടച്ചിരുന്നതും വിദ്യാർത്ഥിനിയുടെ പണം ഉപയോഗിച്ചായിരുന്നു. ഇതും പെൺകുട്ടി നൽകിയ മൊഴിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശാസ്താംകോട്ടക്കായൽ തീരത്തെ മുളങ്കാടായിരുന്നു ഇവരുടെ വ്യവഹാര കേന്ദ്രം. ഇവിടേക്ക് പ്രതി നിർബന്ധിച്ചായിരുന്നു പെൺകുട്ടിയെ കൊണ്ടുപോയിരുന്നത്. ഒരു വർഷമായി പീഡിപ്പിച്ച ശേഷം വിവാഹ വാഗ്ദാനത്തിൽ നിന്നും പ്രതി പിന്മാറുകയായിരുന്നു. കാമുകിയുടെ അമ്മയിൽ നിന്നും ഗൂഗിൾ പേയിൽ പണം വാങ്ങിയതോടെ സാമ്പത്തിക തട്ടിപ്പിനും തെളിവായി. ഇപ്പോഴും പീഡന കുറ്റം പ്രതിക്കെതിരെ ചുമത്തിയിട്ടില്ല. ഇത് അന്വേഷണ അട്ടിമറിയാണെന്ന വാദം സജീവമാണ്. ഗൂഗിൾ പേയിലെ അക്കൗണ്ട് വിവരങ്ങളാണ് പരാതിക്കാരിക്ക് തുണയായതെന്നും പോലീസ് സമ്മതിക്കുന്നു. അല്ലാത്ത പക്ഷം DYFIക്കാരനെ തൊടാൻ പോലീസിന് കഴിയുമായിരുന്നില്ല. ഇയാളെ രക്ഷിക്കാൻ വൻ രാഷ്ട്രീയ സമ്മർദ്ദവും പോലീസിന് മുകളിൽ ഉണ്ടായിരുന്നു. മറ്റൊരു പെൺകുട്ടിയുമായി വിശാഖ് അടുപ്പത്തിലായതോടെയാണ് SFI പ്രവർത്തക പോലീസിൽ പരാതി നൽകിയത്. സ്ഥിരം മദ്യപാനിയായ വിശാഖിനെതിരെ ശാസ്താംകോട്ട പോലീസിൽ അടിപിടി കേസുകളുമുണ്ട്. സമാനമായ മറ്റൊരു പരാതിയും വിശാഖിനെതിരെ ഉണ്ടായിരുന്നെങ്കിലും ആ കേസ് ഒത്തുതീർപ്പിലെത്തിയിരുന്നു. ഭരിക്കുന്ന പാർട്ടിയുടെ പിൻബലമാകാം ഒരുപക്ഷെ ഇത്തരക്കാർക്കുള്ള പ്രചോദനം. കാരണം വണ്ടിപ്പെരിയാർ കേസിലെ പ്രതിയും DYFI പ്രവർത്തകനുമായിരുന്ന അർജുൻ പുഷ്പം പോലെ ഇറങ്ങിപ്പോന്നത് നമ്മൾ എല്ലാവരും കണ്ടതാണ്. ഒരു പിഞ്ചു കുഞ്ഞിനെ 3 വയസ്സ് മുതൽ പീഡിപ്പിച്ച് അവസാനം അതിനെ കൊന്നിട്ടും അവനിങ്ങനെ ഇറങ്ങി നടക്കുന്നുണ്ടെങ്കിൽ അകത്തളത്തിലെ രാഷ്ട്രീയ കളിയല്ല എന്ന് ആർക്കാണ് മനസ്സിലാകാത്തത്? അത്തരത്തിൽ രാഷ്ട്രീയ പിൻതൂക്കത്തിന്റെ പേരിൽ ആളാവാൻ നോക്കുന്നവരും പീഡിപ്പിക്കാനും വഞ്ചിക്കാനും നോക്കുന്നവരും ഒന്നോർക്കുക, കോടതിക്ക് മുൻപിൽ നിങ്ങളുടെ കൊടിയോ ആദർശമോ അല്ല വലുത്. അവിടെ നീതിയും നിയമവും ന്യായവുമാണ് വലുത്.